അടിയന്തരാവസ്ഥ കാലത്ത് രാജ്യത്തെ നേതാക്കളെ മുഴുവനും ജയിലിലിട്ട് പീഡിപ്പിച്ച ഇന്ദിരാഗാന്ധിക്കെതിരെ ശക്തനായി നിന്നൊരു വിദ്യാർത്ഥി ഉണ്ടായിരുന്നു. ഇന്ദിരയുടെ പോലീസിനെയും സന്നാഹത്തെയും പേടിക്കാതെ ഇന്ദിരയുടെ വീട്ടിലേക്ക് വിദ്യാർത്ഥികളെയും കൂട്ടി മാർച്ച് നടത്തിയ ഒരു വിദ്യാർത്ഥി. ജെഎൻയു ചാൻസലർ പദവി രാജിവെച്ച് ഒഴിയണമെന്നാവശ്യപ്പെട്ട് പ്രമേയം ഇന്ദിരയെ മുന്നിൽ നിർത്തി വായിച്ച് രാജിവെപ്പിച്ച വിദ്യാർത്ഥി നേതാവ്. ഇന്ത്യൻ വിപ്ലവ ചരിത്രത്തിലെ അയാളുടെ പേരാണ് സീതാറാം യെച്ചൂരി. വൈദേഹി ബ്രാഹ്മണരായ സർവേശ്വര സോമയാജലു യെച്ചൂരിയുടെയും കൽപ്പകത്തിന്റെയും മകനായി 1952 ഓഗസ്റ്റ് 12-ന് ചെന്നൈയിലാണ് സീതാറാം യെച്ചൂരിയുടെ ജനനം. സീത എന്ന് സുഹൃത്തുക്കൾ വിളിച്ചിരുന്ന യെച്ചൂരി എസ്എഫ്ഐയിലൂടെയാണ് സിപിഎം രാഷ്ട്രീയത്തിലേക്ക് എത്തുന്നത്. 1974-ൽ എസ്എഫ്ഐയിൽ അംഗമായ യെച്ചൂരി വൈകാതെ സംഘടനയുടെ അഖിലേന്ത്യാ പ്രസിഡന്റായി. ഡൽഹി സെന്റ് സ്റ്റീഫൻസ് കോളേജിൽ നിന്ന് ബിരുദ പഠനത്തിന് ശേഷം ജെഎൻയുവിൽ നിന്ന് സാമ്പത്തിക ശാസ്ത്രത്തിൽ ഫസ്റ്റ് ക്ലാസ്സിൽ ബിരുദാനന്തര ബിരുദവും നേടി പിഎച്ച്ഡിക്ക് ചേർന്നുവെങ്കിലും അടിയന്തരാവസ്ഥ കാലത്ത് അറസ്റ്റിലായതിനെ തുടർന്ന് പഠനം പൂർത്തിയാക്കാനായില്ല. അടിയന്തരാവസ്ഥയ്ക്ക് ശേഷം ജെഎൻയു യൂണിയന്റെ പ്രസിഡന്റായി. 1980-ൽ സിപിഎമ്മിലെത്തി. 1974-ൽ എസ്എഫ്ഐയിൽ ചേർന്നു. 1980-ൽ സിപിഐഎമ്മിലെത്തി. 1978-ൽ എസ്എഫ്ഐ അഖിലേന്ത്യാ ജോയിന്റ് സെക്രട്ടറിയായി തിരഞ്ഞെടുക്കപ്പെട്ട യെച്ചൂരി അതേ വർഷം തന്നെ എസ്എഫ്ഐ അഖിലേന്ത്യാ പ്രസിഡന്റായും തിരഞ്ഞെടുക്കപ്പെട്ടു. ജെഎൻയുവിലെ പഠനത്തിനിടെ അടിയന്തരാവസ്ഥയ്ക്കെതിരെ പ്രതിഷേധമുയർത്തിയതിനെ തുടർന്ന് അറസ്റ്റിലായി. മൂന്ന് തവണ യെച്ചൂരിയെ ജെഎൻയു വിദ്യാർത്ഥി യൂണിയൻ പ്രസിഡന്റായി തിരഞ്ഞെടുത്തു. 1985-ൽ സിപിഎം കേന്ദ്ര കമ്മിറ്റിയിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ട യെച്ചൂരി 1992 മുതൽ സിപിഐഎം പോളിറ്റ് ബ്യൂറോ അംഗമാണ്. 2015-ൽ വിശാഖപട്ടണത്ത് നടന്ന 21-ാം പാർട്ടി കോൺഗ്രസിൽ ദേശീയ സെക്രട്ടറിയായി ഒന്നാം യുപിഎ സർക്കാരും ഇടതുപക്ഷവുമായുള്ള ബന്ധത്തിലെ പ്രധാന കണ്ണിയായി വർത്തിച്ചത് സീതാറാം യെച്ചൂരിയായിരുന്നു. നാളിതുവരെ ഒരു തിരഞ്ഞെടുപ്പിലും മത്സരിച്ചിട്ടില്ലെങ്കിലും ദേശീയ തലത്തിൽ സിപിഐഎമ്മിന്റെ വക്താവും മുഖവുമായിരുന്നു യെച്ചൂരി. കോൺഗ്രസുകാരുമായി ഏറ്റവും അടുപ്പമുള്ള നേതാവും യെച്ചൂരിയായിരുന്നു. അതുകൊണ്ടാണ് സീതാറാം യെച്ചൂരി ഒരേ സമയം സിപിഎമ്മിന്റെയും കോൺഗ്രസിന്റെയും ജനറൽ സെക്രട്ടറിയാണെന്ന് കോൺഗ്രസ് നേതാവ് ജയറാം രമേശ് പറഞ്ഞതും. പാകിസ്ഥാനിൽ നിന്ന് താരിഖ് അലി ജെഎൻയുവിലെത്തിയത് യെച്ചൂരിയുടെ കാലത്താണ്. അവഗാഹമുള്ള യെച്ചൂരിയെ തിരിച്ചറിഞ്ഞ ഇഎംഎസ് സോവിയറ്റ് യൂണിയനിലേക്കുള്ള പ്രതിനിധി സംഘത്തിൽ അദ്ദേഹത്തെ ഉൾപ്പെടുത്തി. സുർജിത് സിംഗ് സെക്രട്ടറി ആയിരിക്കെ വിദേശ കമ്മ്യൂണിസ്റ്റ് പാർട്ടികളുമായി നിരന്തര സമ്പർക്കം പുലർത്തുവാനും യെച്ചൂരിക്ക് അവസരമുണ്ടായി. ബംഗാൾ മുൻ മുഖ്യമന്ത്രി ജ്യോതി ബസു ക്യൂബ സന്ദർശിച്ചപ്പോൾ യെച്ചൂരിയായിരുന്നു കൂട്ടാളി. ഇടതുപക്ഷത്തെ ദേശീയ രാഷ്ട്രീയത്തിൽ നിർണായകമാക്കിയ മൂന്നാം മുന്നണി സർക്കാരുകളുടെ നെയ്ത്തുകാരൻ ഹർകിഷൻ സുർജിത്തുമായുള്ള പ്രവർത്തന പരിചയമാണ് അദ്ദേഹത്തിന്റെ കൈമുതൽ. കോൺഗ്രസിനും ബിജെപിക്കും ബദലായി വി.പി. സിംഗ്, ദേവഗൌഡ, ഗുജ്റാൾ സർക്കാരുകൾ യാഥാർത്ഥ്യമാക്കിയത് സുർജിത്തിന്റെ പ്രായോഗിക ബുദ്ധിയായിരുന്നു. വലം കൈയായി യെച്ചൂരിയുമുണ്ടായിരുന്നു. ഏറ്റവും ഒടുവിൽ 2004-ൽ ബിജെപിയെ ഭരണത്തിൽ നിന്ന് അകറ്റാനായി ഒന്നാം യുപിഎ സർക്കാരിന്റെ ശില്പിയായി സുർജിത് സിംഗ് മാറിയപ്പോൾ യെച്ചൂരിയായിരുന്നു അദ്ദേഹത്തിന്റെ നിഴൽ. സുർജിത്തിന്റെ മരണശേഷം യുപിഎ ഇടതുബന്ധത്തിലെ സുപ്രധാന കണ്ണിയായി യെച്ചൂരി പ്രവർത്തിച്ചു. കോൺഗ്രസ് അധ്യക്ഷ സോണിയാഗാന്ധിയുമായുള്ള ഏറ്റവും അടുപ്പമുള്ള കമ്മ്യൂണിസ്റ്റ് നേതാവാണ് അദ്ദേഹം. ഇറ്റാലിയൻ പൗരത്വത്തിന്റെ പേരിൽ മാറി നിന്ന സോണിയയെ പ്രധാനമന്ത്രിയാവാൻ യെച്ചൂരി ഉപദേശിച്ചിരുന്നുവെന്ന് ഇന്ദ്രപ്രസ്ഥത്തിലെ രാഷ്ട്രീയ വരാന്തകളിൽ പരസ്യമായ രഹസ്യമാണ്.
1952 ഓഗസ്റ്റ് 12-ന് ചെന്നൈയിലെ തെലുഗു ബ്രാഹ്മണ കുടുംബത്തിലാണ് യെച്ചൂരിയുടെ ജനനം. അച്ഛൻ സർക്കാർ മെക്കാനിക്കൽ എഞ്ചിനീയർ ആയിരുന്ന സർവേശ്വര സോമയാജുലു യെച്ചൂരി, അമ്മ കൽപ്പക്കം യെച്ചൂരി. സാമൂഹിക പ്രവർത്തകനായിരുന്നു അമ്മ. മുത്തച്ഛൻ ഭീമാശങ്കർ ആന്ധ്ര ഹൈക്കോടതിയിലെ ജഡ്ജിയായിരുന്നു. അദ്ദേഹവും കുടുംബവും പിന്നീട് ഡൽഹിക്ക് ചേക്കേറി. ഡൽഹി സെന്റ് സ്റ്റീഫൻസ് കോളേജിൽ നിന്ന് സാമ്പത്തിക ശാസ്ത്രത്തിൽ ബിരുദമെടുത്തു. പിന്നീട് ബിരുദാനന്തര ബിരുദത്തിലും ഗവേഷണത്തിനുമായി ജെഎൻയുവിൽ ചേർന്നു. ഇവിടെ വെച്ചാണ് മാർക്സിസ്റ്റ് ആശയങ്ങളിലേക്ക് ആകർഷനാകുന്നത്. പഠനശേഷം ഉയർന്ന ജോലി കിട്ടിയിരുന്നിട്ടും അദ്ദേഹം രാഷ്ട്രീയത്തിൽ തുടരുകയാണുണ്ടായത്. ഒന്നാം മോദി സർക്കാർ അധികാരത്തിൽ വന്നതോടെ ഇന്ത്യൻ രാഷ്ട്രീയം മാറി മറിഞ്ഞപ്പോൾ പ്രതിപക്ഷ കൂട്ടായ്മ ഒരുക്കുന്നതിൽ യെച്ചൂരിയുടെ ശക്തമായ ഇടപെടലുണ്ടായിരുന്നു. പിന്നീട് ഇന്ത്യ സഖ്യം രൂപീകരിച്ചപ്പോഴും അതിലും ഏറ്റവും ദുർബലമായ രാഷ്ട്രീയ പാർട്ടികളിലൊന്നിന്റെ നേതാവായ യെച്ചൂരി അതിന്റെ നിർണായക സാന്നിധ്യമായി മാറിയത് അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ കരുത്തിനുള്ള അംഗീകാരമായിരുന്നു. കേരളത്തിൽ സിപിഐഎമ്മും കോൺഗ്രസും വൈരാഗികളായി തുടരുമ്പോഴും ദേശീയ തലത്തിൽ യെച്ചൂരി കോൺഗ്രസിന്റെ പ്രിയപ്പെട്ടവരായി മാറി. ഒരു ഘട്ടത്തിൽ രാഹുൽ ഗാന്ധിയുടെ രാഷ്ട്രീയ ഗുരു യെച്ചൂരിയാണെന്ന് മാധ്യമങ്ങൾ എഴുതുന്ന നിലയിൽ വരെ കാര്യങ്ങളെത്തി. അപ്പോഴും കോൺഗ്രസിനോടുള്ള രാഷ്ട്രീയ വിമർശനങ്ങളെ ആ രീതിയിലും ദേശീയ തലത്തിലെ പ്രതിപക്ഷ ഐക്യത്തെ അതിന്റെ ഗൗരവത്തിലും ഉയർത്തിപ്പിടിക്കുന്ന രാഷ്ട്രീയമായിരുന്നു യെച്ചൂരി ജനങ്ങൾക്ക് മുന്നിൽ ഉയർത്തിക്കാട്ടിയത്. പ്രിയ സഖാവിന് ഞങ്ങളുടെ ആദരാഞ്ജലികൾ നേരുകയാണ്.